ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. പട്ടാമ്പി മേഖലയിലും വിപുലമായ പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ കൊണ്ടാടിയത്.
പട്ടാമ്പി താലൂക്ക് ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
ഓർമ്മകൾ പുതുക്കുന്നതിനും സ്വാതന്ത്ര്യത്തിൻ്റെ മൂല്യങ്ങൾ, ഫ്രീഡം മൂവ്മെന്റിന്റെ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും രാജ്യസ്നേഹമുള്ളവരാവുകയും നമ്മുടെ ഉത്തരവാദിത്തം, ഈ രാജ്യത്തോടുള്ള കടപ്പാട് അത് തിരിച്ചറിയാനുള്ളൊരു നിമിഷം കൂടിയാണ് ഈ ദിവസം. 77-ാമത് വാർഷികവും 78-ാമത് സ്വാതന്ത്ര്യ ദിനവുമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. 77 വർഷം കടന്നുപോയി. പഴയകാലത്ത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഓർമ്മകൾ പുതുക്കുമ്പോൾ അന്ന് ആ പോരാട്ടങ്ങളിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ പരിപാടികളിൽ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ആ തലമുറ ഇന്ന് ഏകദേശം ഇല്ലാതെയായി കഴിഞ്ഞു. അതിനടുത്തുള്ള തലമുറയും ഉണ്ടെങ്കിലും വളരെ കുറഞ്ഞു വരികയാണ്. അതായത് ഫ്രീഡം മൂവ്മെന്റിന്റെ ഭാഗമായിട്ടില്ലെങ്കിലും ചെറുപ്പകാലത്ത് അതിനോടൊക്കെ ചേർന്ന് നിന്ന ഒരു തലമുറ, അവരും ഇന്ന് അവരുടെ കാലവും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ വായനയിലൂടെയും ഇത്തരം പരിപാടികളിലൂടെയും അവരുടെ പഠനങ്ങളിലൂടെയും മറ്റു പല സഞ്ചാരങ്ങളിലൂടെയും ഒക്കെ മനസ്സിലാക്കിയതിനപ്പുറത്ത് നേരിട്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരല്ല ഇപ്പോഴുള്ള നമ്മുടെ തലമുറ. പക്ഷേ 2 നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യം ഒരു മനുഷ്യൻ, ഇന്ത്യൻ പൗരനായിട്ടുള്ളൊരു മനുഷ്യന് ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അവർക്ക് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഒരു നല്ലൊരു കാലത്തെ സ്വപ്നം കണ്ടുകൊണ്ടുകൂടിയാണ് സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളികൾ അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തത്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, തഹസിൽദാർ ടി ജി ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർ വി സെയ്ദ് മുഹമ്മദ്, മറ്റു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, നഗരസഭാ കൗൺസിലർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന താലൂക്ക് തല സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പതാക ഉയർത്തി.
നമ്മുടെ ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷം ആഘോഷം ആഘോഷിക്കുന്ന വേളയിലാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ലോകമെമ്പാടും ഇന്ന് സ്വാതന്ത്ര്യദിനം കൊണ്ടാടുകയാണ്. നമുക്കറിയാം, നമുക്ക് പൂർവികരായ ഒരുപാട് മഹാന്മാരുടെ പ്രയത്നം കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത്തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യം നേടാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മളൊക്കെ ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി നടക്കുന്നതും അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങളിൽ ഇടപെടുന്നതൊക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം നേടിത്തന്നത് നമ്മുടെ പൂർവികരായ മഹാന്മാരാണ്. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളെ ഓർത്തുകൊണ്ടാവണം നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പും. നമുക്കറിയാം, സ്വാതന്ത്ര്യം ലഭിച്ചു എന്നതിൽ അപ്പുറം ഇന്നും അത്തരത്തിലുള്ള ഇന്നും ഉണ്ട് നമ്മുടെ ജനതകൾ പട്ടിണിയും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയൊക്കെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷെഫീന ഷുക്കൂർ, ഉണ്ണികൃഷ്ണൻ, പ്രജിഷ, ലിജിത തുടങ്ങി മറ്റു ജീവനക്കാരും പങ്കെടുത്തു. pattambi GMLP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി pattambi നഗരത്തിൽ റാലി സംഘടിപ്പിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ, PTA ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ വിവിധ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം കൊണ്ടാടി. pattambi കോൺഗ്രസ് ഭവനിൽ നടന്ന ചടങ്ങിൽ ET Ummer പതാക ഉയർത്തി. Advocate Ramadas, KR Narayanaswamy, Ummer Keezhayur, K Basheer, C Krishnadas, TT Saleem, AK Akbar തുടങ്ങി മറ്റ് നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.